സംസ്ഥാന സർക്കാരിന്റെ 2 അവാർഡുകൾ നേടി കുട്ടനാടിന്റെ അഭിമാനമായി മാറിയ കുട്ടി കർഷകൻ അർജുൻ അശോകിനെ പ്രേക്ഷകർ മറന്നു കാണാൻ ഇടയില്ല. മുട്ടാർ മിത്രക്കരി സ്വദേശിയും 10ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അർജുന്റെ കൃഷിരീതികൾ ഇനി 7ാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കും. അടിസ്ഥാന പാഠാവലിയിലെ 1-ാം അധ്യായത്തിലാണ് അർജുന്റെ നേട്ടത്തെക്കുറിച്ചുള്ള പരാമർശം.
2022-ൽ സംസ്ഥാന സർക്കാരിന്റെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള കർഷക പ്രതിഭാ പുരസ്കാരം, 2023-ൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം. കളിയും ചിരിയും പഠനവും മാത്രമായി ഒതുങ്ങുന്ന സാധാരണ ബാല്യമല്ല മുട്ടാർ മിത്രക്കരി സ്വദേശി അർജുൻ അശോകിന്റേത്. നെൽകാർഷിക ഭൂമിയായ കുട്ടനാട്ടിൽ കരകൃഷി അസാധ്യമെന്ന് പറയുന്നവർ അർജുനെ പരിചയപ്പെട്ടാൽ ആ ധാരണയൊക്കെ മാറും. വെള്ളപ്പൊക്കം കൃഷിയെ ബാധിക്കാതിരിക്കാൻ പലകകൾ കൊണ്ട് തട്ടടിച്ച് അതിൽ ഗ്രോ ബാഗുകൾ ഒരുക്കിയാണ് അർജുന്റെ പച്ചക്കറി കൃഷി. ചീര, പയർ, തക്കാളി, വഴുതന, പച്ചമുളക്, ചേന, വെണ്ട, ചേമ്പ്, കാന്താരി, പടവലം, പാവൽ തുടങ്ങി ചെയ്യാത്ത കൃഷികളില്ല. കോഴി, ആട്, മുയലുകൾ എന്നിങ്ങനെ വരുമാനം ലഭിക്കുന്ന പദ്ധതികൾ വേറെയുമുണ്ട്. ഈ കുട്ടിക്കർഷകന്റെ കൃഷിരീതികളെക്കുറിച്ച് 7-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഈ വർഷം മുതൽ പഠിച്ചു തുടങ്ങുകയാണ്, പുതിയ പാഠപുസ്തകത്തിലെ കതിർചൂടും നാടിൻ പെരുമകളെന്ന പാഠഭാഗത്തിലൂടെ. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അർജുൻ അശോകാണ്. സംസ്ഥാന സർക്കാരിന്റെ 2022-ലെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡും 2023-ലെ ഉജ്ജ്വല ബാല്യം പുരസ്കാരവും നേടി വാർത്തകളിൽ ഇടം പിടിച്ച ആളാണ് അർജുൻ. ഒരിക്കൽ കൂടി KCV ന്യൂസിനൊപ്പം ചേരുകയാണ്. അർജുനെ മോനെ, 7-ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗത്ത് അർജുനെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞു.
അതെ.
വളരെ സന്തോഷം, എല്ലാ അഭിനന്ദനങ്ങളും. അർജുൻ, എന്താണ് ഈ ഒരു നേട്ടത്തെക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുന്നു. അത് കാരണം ഇതുപോലെ ഒരു പാഠപുസ്തകത്തിൽ കുറച്ച് വർഷങ്ങൾ ഇത് പുസ്തകമുണ്ട്, അതിൽ ഇടം നേടിയതിൽ എനിക്ക് ആദ്യം തന്നെ സന്തോഷം. അതുപോലെ തന്നെ നമുക്ക് ഒരു 5-6 മാസം മുന്നേ ഒരു സാറ് വന്ന് ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റു കാര്യങ്ങളിലൊക്കെ പോയത്. അതുകൊണ്ട് വളരെയധികം സന്തോഷം.
ഇപ്പം നമ്മുടെ ഇവിടുത്തെ നെൽകൃഷി വളരെ പിന്നോട്ട് പിന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടുത്തെ കർഷകർ പൊതുവെ പറയുന്നത്.
അതെ,
അർജുൻ എന്താണ് അഭിപ്രായം കാർഷിക മേഖലയിൽ വന്നതിന് ശേഷം?
അത് പറയുകയാണെങ്കിൽ നെല്ല് ഇന്ന് പുറകോട്ട് പോകണം സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പം തമിഴ്നാട് പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരവ് കുറച്ചുകൊണ്ട് നമ്മുടെ കർഷകരെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ആ അവസ്ഥ പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നതാണ്. ഇപ്പം ഞാനും ഒരു കർഷകനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാധനങ്ങൾ വിൽക്കുകയും ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓരോ ദിവസവും മറ്റ് സംസ്ഥാനങ്ങളിലെ വിഷമെന്ന് തന്നെ പറയാം, വിഷമാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള നമുക്കതിനുള്ള സംഭവം സ്ഥലവും ഉണ്ട്, അതിനുള്ള സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് നമ്മൾ പ്രയോജനപ്പെടുത്തുക.
ഇത്തവണ പാടത്ത് വെള്ളം കയറ്റിയപ്പോൾ ഗ്രോ ബാഗുകൾ വെച്ചിരുന്ന തട്ടൊടിഞ്ഞു വീണ് കുറച്ചേറെ ചെടികൾ നശിച്ചു. അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിവാസം വേണ്ടി വന്നതിനാൽ ഏതാനും ആടുകളെയും മുയലുകളെയും വിൽക്കേണ്ടിയും വന്നു. മിത്രക്കരി സെന്റ് സേവിയേഴ്സ് ഹൈസ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടി പ്ലസ് വണ്ണിന് പഠിക്കാൻ തയ്യാറെടുക്കുന്ന അർജുൻ വീണ്ടും തന്റെ കരകൃഷി ആരംഭിച്ചു കഴിഞ്ഞു. മാതാപിതാക്കളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ എന്തും സാധിക്കുമെന്ന് അർജുൻ പറയുന്നു.
ഒരുപാട് കുട്ടികൾ ഇതിൽ താല്പര്യം കാണിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ മാതാപിതാക്കൾ കാരണമാണ് അവർ പിന്നോട്ട് പോകുന്നത്. കാരണം ഇന്നത്തെ ഒരു സ്ഥിതിഗതികരിച്ച് കൃഷി കൊള്ളില്ല, കൃഷി കർഷകർ കൊള്ളില്ല എന്നുള്ള ഇതിലാണ് നമ്മൾ പോകുന്നത്. രാജ്യം എത്ര വളർന്നാലും കർഷകരാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ കാരണമാകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇന്നത്തെ കുട്ടികൾക്ക് അത് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഒരു ഇതോടെയാണ് ഞങ്ങളുടെ ഇത് എന്റെയും എന്റെ കൂടെ തന്നെ അവാർഡ് കിട്ടിയ ഈസലിന്റെയും ഇത് പുസ്തകത്തിൽ വെച്ചത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് അർജുൻ സ്ഥിരമായി കൃഷി ചെയ്തു തുടങ്ങിയത്. എന്നാൽ 3 വയസ്സുള്ളപ്പോൾ മുതൽ കൃഷിയോടുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് അമ്മ ശോഭ പറയുന്നത്.
ബാലവാടി പോകാൻ തൊട്ടേ ഇങ്ങനെ ഓരോ കിഴങ്ങും സവോളയും എല്ലാം കുഴിച്ചിടുകയൊക്കെ ചെയ്യുമായിരുന്നു. ബാലവാടി പോയിട്ട് വന്നാൽ നമുക്ക് ഉള്ളി പാത്രത്തിൽ ഒന്നും കാണത്തില്ല. പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോൾ കാണത്തില്ല. അപ്പോൾ ഞാനോർത്ത് എലി കൊണ്ടുപോയതായിരിക്കും. 2 ദിവസം കഴിയുമ്പോൾ അമ്മ ഇതേ മുള വന്നെന്ന് പറഞ്ഞ് കാണിക്കും. കുഞ്ഞ് 3 വയസ്സൊക്കെ ഉള്ളപ്പോൾ. പക്ഷേ ഇത്രയും മുന്നോട്ട് പോകുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളും അവന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛന്റെ സാമ്പത്തികം വെച്ച് മേടിച്ച് കൊടുക്കും. അല്ല അവൻ തന്നെ ചില്ലി പൈസ എടുത്ത് ഒരുമിച്ച് ഒരുമിച്ച് കണ്ണിന് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
മുട്ടാർ മിത്രക്കരി കിഴക്കേ തൈപ്പറമ്പിൽ അശോക് കുമാർ, ശോഭ അശോക് ദമ്പതികളുടെ ഇളയ മകനാണ് അർജുൻ. അഭി, അർച്ചന എന്നിവരാണ് സഹോദരങ്ങൾ. വീട്ടുകാർക്കൊപ്പം അധ്യാപകരും അയൽക്കാരും സുഹൃത്തുക്കളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും ഈ കുട്ടി കർഷകന് പ്രോത്സാഹനം നൽകി ഒപ്പമുണ്ട്. അർജുൻ അശോക് എന്ന കുട്ടനാട്ടുകാരൻ പയ്യൻ കേരളത്തിനാകെ അഭിമാനമായി മാറുകയാണ്. ഒരു സാധാരണ ബാല്യത്തെ ഉജ്ജ്വല ബാല്യമാക്കി മാറ്റിയതാണ് അർജുൻ്റെ വിജയം. വിജയങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അർജുന് എല്ലാവിധ ആശംസകളും നേരുന്നു. ക്യാമറാമാൻ സനോജ് ഷാജിക്കൊപ്പം VR Vinod, KCV news.